ഹായ്, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്പത്തിരിയും, അതായത് പൊരിച്ച പത്തിരിയും ബീഫ് കറിയുമാണ്. കാസർഗോഡ് സ്പെഷ്യൽ നെയ്പത്തിരിയാണ്. നമ്മൾ കൂടുതലായിട്ടും ഫങ്ഷൻസിനും പിന്നെ പെരുന്നാളിനൊക്കെയാണ് കൂടുതലുണ്ടാക്കുന്നത്. നല്ല ഇറച്ചിക്കറിയും കൂട്ടി നല്ല കോമ്പിനേഷനാണ്. ഇതിപ്പോൾ ഒന്നര കിലോ ഇറച്ചിയാണുള്ളത്, എല്ലും കൂടിയുള്ള ഇറച്ചിയാണ്. നമ്മളാദ്യം കുക്കറിലോട്ട് ഇറച്ചിയും മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കണം. ലോ ഫ്ലെയിമിലൊരു എട്ട് ഒരു അഞ്ച് മുതൽ എട്ട് വിസിൽ വരെയാണ് ഇതിൻ്റെ കണക്ക്. അല്പം വിനാഗിരി കൂടി ചേർത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. ആദ്യം നമ്മൾ മുളകും മല്ലിയും ഒന്ന് ചൂടാക്കിയിട്ടാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പച്ചമണം മാറി കിട്ടും.
ആദ്യം മുളകും മല്ലിയും ഒന്ന് ചെറുതായി ചൂടാക്കി എടുക്കണം.
അതിന് വേണ്ടി പാൻ വെച്ച് ചെറുതായി ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. പിന്നെ ഈ ചൂടാക്കിയ മുളകും മല്ലിയും ഉപ്പും ഇറച്ചിയിലോട്ട് മിക്സ് ചെയ്ത് ഒരു ഒരു അര സ്പൂൺ വെള്ളം, കൂടുതൽ വെള്ളം ഒഴിക്കാൻ പാടില്ല, ഇറച്ചിയിൽ നിന്ന് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് ഒരു അര സ്പൂൺ വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വേവാൻ വെക്കാം. ആ സമയത്ത് നമുക്ക് നെയ്പത്തിരിക്കുള്ള പ്രിപ്പറേഷനാണ്. ആദ്യം ഞങ്ങൾ ഗ്രൈൻഡറിൽ അരി അരച്ചാണ് നെയ്പത്തിരി ഉണ്ടാക്കുന്നത്. അതായത് തലേ ദിവസം തലേ ദിവസം ഒരു നാല് മണിക്കൂറെങ്കിലും കുതിർത്ത പുഴുക്കല്ലരിയും ചുമന്ന അരിയും ഗ്രൈൻഡറിൽ അല്പം വെള്ളമൊഴിച്ച് അരച്ച് എടുക്കും. അതൊന്ന് വാട്ടിയെടുക്കും. അതിന് ശേഷം ഉരുളകളാക്കി പ്രസ് പാനിൽ വെച്ചും പരത്താം, അല്ലെങ്കിൽ കൈ കൊണ്ടും നമുക്ക് ചെറുതായിട്ട് ചെറിയ വട്ടത്തിൽ പരത്തിയെടുക്കാം. പൂരിയൊക്കെ ആ ഒരു വലിപ്പത്തിൽ, പൂരിയുടെ ഒക്കെ വലിപ്പത്തിൽ നമ്മൾ കൈ കൊണ്ട് പരത്തിയെടുക്കാം. നല്ല തിളച്ച എണ്ണയിലോട്ട് വേണം ഇട്ട് പൊരിച്ചെടുക്കാൻ. നല്ല കുമിളയായിട്ട് പൊങ്ങി വരും. അപ്പം നമ്മളത് തിരിച്ചിടണം, നല്ല മൊരിച്ചെടുത്ത്. അപ്പോഴേക്കും നമുക്ക് ഇറച്ചിയുടെ വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് വേണ്ട ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, തക്കാളി. ഒന്നര കിലോ ഇറച്ചിക്ക് ഒരു നാല് സവാള, ഒരു തക്കാളി, നാല് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് വഴറ്റി അതിലോട്ട് വേണം ഇറച്ചി മിക്സ് ചെയ്തെടുക്കണം. നമ്മളിപ്പം കുക്കറിന് വിസിൽ വന്നിട്ടുണ്ട്. അതിലോട്ട് ചേർക്കാനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, സവാള, തക്കാളി എല്ലാം വഴറ്റിയെടുക്കുകയാണ്. സെപ്പറേറ്റ് വഴറ്റി അതിലോട്ട് വേവിച്ച് വെച്ച ഇറച്ചി മിക്സ് ചെയ്ത് കൊടുക്കും.